നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ കഥയാണ് കഴുതയുടെ അനുകരണം. ഒരു പാത്രനിർമ്മാണക്കാരൻ്റെ വളർത്തുമൃഗങ്ങളായിരുന്നു നായയും കഴുതയും. രാത്രികാലത്ത് അയാളുടെ വീടും ഉലയും പാത്രങ്ങളുമെല്ലാം സംരക്ഷിച്ചിരുന്നത് നായയാണ്. അയാൾ ഉണ്ടാക്കുന്ന പാത്രങ്ങൾ മുതുകത്ത് കയറ്റി ആവശ്യക്കാർക്ക് എത്തിച്ചു വരുന്നതും കഴുതയും. പാത്രനിർമ്മാണക്കാരന് നായയെ വലിയ കാര്യമായിരുന്നു. ഇതുകണ്ട് അസൂയ മൂത്ത കഴുത ചിന്തിച്ചു, ചുമട് വലിക്കുന്നതത്രയും ഞാൻ. എന്നാൽ ആരെങ്കിലും വന്നാൽ വെറുതെ ഒന്ന് കുരച്ചു കാട്ടുന്ന നായ്ക്ക് എന്തു വാത്സല്യമാണ് യജമാനൻ നൽകുന്നത്? അദ്ദേഹം വരുമ്പോൾ അവൻ മെല്ലെ കുരച്ച് വാലാട്ടിക്കൊണ്ട് ഓടി അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ മേലേക്ക് ചാടിക്കയറും. അപ്പോൾ എത്ര സ്നേഹത്തോടെയാണ് അദ്ദേഹം അവനെ തലോടുന്നത്. എനിക്കാണെങ്കിലോ എന്തു ചെയ്താലും പൊരിഞ്ഞ അടി തന്നെ പ്രതിഫലം. യജമാനന്റെ സ്നേഹം പിടിച്ചുപറ്റാൻ നായയുടെ വിദ്യ തന്നെ പയറ്റി നോക്കാൻ ഈ കഴുത തീരുമാനിച്ചു. അന്ന് വൈകിട്ട് യജമാനൻ വന്നപ്പോൾ കഴുത മെല്ലെ ഒന്ന് കരഞ്ഞു. വാലാട്ടിക്കൊണ്ട് യജമാനന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അയാളുടെ മേലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചു. പതിവില്ലാത്ത ഈ പ്രകടനം കണ്ട് കഴുതയ്ക്ക് ഭ്രാന്ത് പിടിച്ചു പോയെന്നാണ് പാത്രനിർമ്മാണക്കാരൻ കരുതിയത്. ദേഷ്യം പിടിച്ച അയാൾ അവനെ തലങ്ങും വിലങ്ങും തല്ലി. പാവം കഴുത യജമാനനെ സന്തോഷിപ്പിക്കാൻ നോക്കിയപ്പോഴും അവന് കിട്ടിയത് പൊരിഞ്ഞ തല്ല്. കഥയുടെ സാരാംശം ഇതാണ്: കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? Have a nice day. Thank you.